Volkswagen time നല്ല ബെസ്റ്റ് ടൈം എന്നൊക്കെ പറയാലേ. സംഭവം എന്താണെന്ന് വെച്ചാൽ Volkswagen വാഹനങ്ങൾക്ക് ഇപ്പം നല്ല രീതിക്കുള്ള സെയിൽസാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ Volkswagen virtus നമ്മുടെ ഈ ഒരു സെഡാൻ സെഗ്മെൻറ്റിൽ ബെസ്റ്റ് സെല്ലിംഗ് കാറായി മാറിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ മെയ് മാസത്തിൽ virtus 1707 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ സെഡാൻ സെഗ്മെൻറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് വിറ്റഴിക്കപ്പെട്ടിരുന്ന വാഹനമാണ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. ഇത് ഏകദേശം 491 യൂണിറ്റുകൾ മാത്രമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനും അതിനേക്കാൾ ഉപരി വളരെ ഫീച്ചേഴ്സൊക്കെ വാഗ്ദാനം ചെയ്യുന്നൊരു വാഹനമാണ് വേർണ എന്ന് പറയുന്നത്. ഇത് ഏകദേശം 930 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ സ്കോഡയുടെ സ്ലാവിയ ഏകദേശം 937 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഏപ്രിൽ മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ പോലും വെർട്ടസിന് നല്ല രീതിക്ക് സെയിൽസ് ഉണ്ട്. വെർട്ടസിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു കിടിലൻ ജർമ്മൻ സെഡാൻ, അതായത് വളരെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ ഓപ്ഷനും വളരെ ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ള ഒരു വാഹനമാണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. പിന്നെ വെർട്ടസിന്റെ ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് ഇതിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. ഒരു 1 ലിറ്റർ ടെർബോ, ഒരു 1.5 ലിറ്റർ ടെർബോ എന്നീ എഞ്ചിൻ ഓപ്ഷനൊക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. വെർട്ടസിന്റെ വില വരുന്നത് 13 ലക്ഷം മുതൽ 22 ലക്ഷം എന്നീ വിലയിലൊക്കെയാണ് ഈ ഒരു വാഹനം ലഭ്യമാവുന്നത്. മാത്രമല്ല, ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്ത് ഇതുവരേക്കും ഏകദേശം 1,43,000-ലേറെ യൂണിറ്റിലാണ് സോൾഡ് ചെയ്തിരിക്കുന്നത്. അതിൽ എക്സ്പോർട്ട് മാർക്കറ്റിലേക്ക് മാത്രം തന്നെ ഏകദേശം 81,436 യൂണിറ്റിലാണ് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമ്മുടെ ഡൊമസ്റ്റിക്കിൽ ഏകദേശം 61,564 യൂണിറ്റിലാണ് സോൾഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ച് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ വെർട്ടസിന്റെ വിൽപ്പനയെല്ലാം നല്ല രീതിക്ക് തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.